വീട് പൂട്ടിപ്പോയ അമ്മയും മകളും തിരിച്ചെത്തിയപ്പോൾ കണ്ടത് തുറന്നിട്ടിരിക്കുന്ന വാതിലും വലിച്ചുവാരിയിട്ടിരിക്കുന്ന സാധനങ്ങളും. നഷ്ടപ്പെട്ടത് അഞ്ചു പവൻ സ്വർണവും പണവും. പട്ടാമ്പി കൊടലൂർ മാങ്കോട്ടിൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് വീട് പൂട്ടിപ്പോയ തക്കം നോക്കി കള്ളൻ മോഷണം നടത്തിയത്. അഞ്ചു പവൻ സ്വർണവും പണവുമാണ് നഷ്ടപ്പെട്ടത്. ബാലകൃഷ്ണൻ വിദേശത്താണ്. ഭാര്യ ജ്യോതിയും മകൾ ദേവികാലക്ഷ്മിയുമാണ് വീട്ടിൽ താമസം. തിങ്കളാഴ്ച വീട് പൂട്ടിപ്പോയ വീട്ടുകാർ ബുധനാഴ്ച കാലത്ത് എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ എല്ലാ റൂമുകളിലെയും വാതിലുകൾ തുറന്നു കിടക്കുന്നതായും അലമാരകൾ തുറന്ന നിലയിലും കാണപ്പെട്ടു. വീട്ടിലെ സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു.
ആ, യാത്ര പോയിരുന്നു. വന്നപ്പോൾ ഗേറ്റ് തുറന്നു. അപ്പോൾ ഡോറ് തുറക്കാൻ വന്നപ്പോൾ ഡോറ് തുറന്ന് അങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരക്ക് കൂട്ടി, തിരക്ക് എല്ലാവരും വിളിച്ചു കൂട്ടി. അങ്ങനെ അകത്ത് അപ്പോൾ ഡ്രസ്സൊക്കെ കിടക്കണപ്പോൾ ഉള്ളിലേക്ക് ഓടി പോയപ്പോൾ എല്ലാതും വാരി വലിച്ചിട്ട് കണ്ടു.
പോലീസിലെ അറിയിച്ചത്.
ആ, അപ്പോൾ ഇവരെല്ലാവരും വന്നപ്പോൾ പോലീസിൽ വിളിച്ച് പറയാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ വന്നു നോക്കിയിട്ട് പറഞ്ഞു, അവർ കൂടെ ചെല്ലാൻ, അങ്ങനെ ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പോയി.
പരിശോധനയിൽ അഞ്ചു പവൻ സ്വർണവും പണവും നഷ്ടമായതായാണ് പ്രാഥമിക വിവരം. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും ഫിംഗർ പ്രിന്റ് ബ്യൂറോ ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. വീടിനുള്ളിൽ നിന്ന് മണം പിടിച്ച ഷൊർണൂർ ഡോഗ് സ്ക്വാഡിലെ പോലീസ് നായ ലിൻഡ തേക്കുമുറി റോഡിന് കുറച്ചു ദൂരം പോയ ശേഷം തിരിച്ചു വരികയായിരുന്നു. News bureau, Pattambi.
പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.